thiruvananthapuram Vakkom ഗ്രാമപഞ്ചായത്തിൽ മരണപ്പെട്ട നാലംഗ കുടുംബത്തിന്റെ സംസ്കാരം നടന്നു. മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉച്ചയോടെ വക്കം വെളിവിളാകം ക്ഷേത്രത്തിന് സമീപമുള്ള കുടുംബ വീട്ടിലെത്തിച്ചു. അച്ഛനും അമ്മയും ഉൾപ്പെടെ രണ്ട് ആൺമക്കളെയും തൂങ്ങിമരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം രാവിലെയോടെ കണ്ടെത്തിയിരുന്നു. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് മണനാക്ക് ശാഖാ മാനേജറും C P M local committee അംഗവുമായ അനിൽകുമാർ, ഭാര്യയും നിയമസഭയിലെ താൽക്കാലിക ജീവനക്കാരിയുമായ ഷീജ, മക്കളായ ആകാശ്, അശ്വിൻ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടബാധ്യതകളെ തുടർന്നാണ് കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ദിവസം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉച്ചയോടെ വീട്ടിലെത്തിക്കുകയായിരുന്നു. അവസാനമായി ഇവരുടെ മൃതദേഹങ്ങൾ ഒരു നോക്ക് കാണാൻ വൻ ജനാവലിയാണ് വീട്ടുവളപ്പിൽ തടിച്ചുകൂടിയത്. വൈകുന്നേരത്തോടെ ആറ്റിങ്ങലിലെ ശ്മശാനത്തിൽ സംസ്കാര നടപടികൾ പൂർത്തിയായി. Thalasthana Varthakal, വക്കം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.